നമസ്തേ. NEWS INDIA യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പേരെടുക്കാൻ പോയ വൈറ്റാട്ടി ഇരട്ട പെറ്റു എന്ന് പറയുന്ന ഒരു പഴയ ചൊല്ലുണ്ട്. അതുപോലെയായിരുന്നു ശ്രീമാൻ സ്വരാജിൻ്റെ നിലമ്പൂർ സ്ഥാനാർത്ഥിത്വം. പണ്ട് കാലത്തൊക്കെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ചെയ്തുകൊണ്ടിരുന്ന ഒരു നയം, പാർട്ടിയുടെ കുടികിടപ്പുകാരനായിട്ടുള്ളതോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഓരം ചേർന്ന് നിൽക്കുന്നതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ തപ്പി പിടിച്ചു കൊണ്ടുവന്ന് സഖാക്കളെല്ലാം കൂടെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തി രക്തസാക്ഷിയാക്കുന്നതാണ് സാധാരണ രീതി. പാലക്കാടും തൃക്കാക്കരയിലുമെല്ലാം നമ്മൾ കണ്ടത് അങ്ങനെയാണ്. അതിനുശേഷം അങ്ങനെ വരുന്ന വ്യക്തിക്ക് തോറ്റാലും ജയിച്ചാലും പാർട്ടിക്ക് സ്ഥാനമാനങ്ങൾ കൊടുത്ത് 10 പുത്തനുണ്ടാക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും ഈ വ്യക്തിക്ക് വാഗ്ദാനം ചെയ്യും. ഉപതെരഞ്ഞെടുപ്പിൽ മിക്കവാറും പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാർട്ടി ഇതുപോലെ ഏതെങ്കിലും ഇരയെ ചൂണ്ടയിട്ട് കൊണ്ടുവന്ന് നിർത്തുന്നത്. അവർക്ക് കൊടുക്കുന്ന ഓഫർ MLA സ്ഥാനവും മന്ത്രിസ്ഥാനമൊന്നുമല്ല. ആന ചരിഞ്ഞാലും നിന്നാലും പന്തീരായിരം എന്ന് പണ്ട് പറയുന്ന പോലെ തോറ്റാലും ജയിച്ചാലും ജീവിക്കാനുള്ള വക പാർട്ടി കൊടുക്കും. അങ്ങനെയാണ് ഡോക്ടർ സരിനെയൊക്കെ പാലക്കാട് കൊണ്ടുവന്ന് നിർത്തി തോൽപ്പിച്ച് രക്തസാക്ഷിയാക്കി നല്ലൊരു ശമ്പളത്തിൽ നല്ലൊരു പോസ്റ്റിൽ കൊണ്ടുവന്നിരുത്തിയത്. പക്ഷേ അങ്ങനെ പല പരസ്യങ്ങളും കൊടുത്തിട്ട് പോലും സഖാക്കള് നാട് നീളെ കെണിവെച്ച് തപ്പിയിട്ട് പോലും പേരിന് പോലും ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂര് കിട്ടിയില്ല. അങ്ങനെ സ്വരാജ് പോലും പ്രതീക്ഷിക്കാതെ, സ്വരാജിൻ്റെ പോലും ഇഷ്ടത്തോടെയല്ലാതെ തിരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കാൻ കൊണ്ടുപോയ ആളെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കേണ്ട ഒരു ഗതികേടിലാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചത്. പാർട്ടിയുടെ പുതുമുഖമാണ്. ശാരീരിക പ്രത്യേകതകൾ കൊണ്ടും ശരീരഭാഷ കൊണ്ടും എല്ലാം പിണറായിയെ അക്ഷരം പ്രതി അനുകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീമാൻ സ്വരാജ്. തൃപ്പൂണിത്തുറയിൽ ശ്രീ കെ ബാബുവിനെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് MLA ആയ സ്വരാജ് ആ തൃപ്പൂണിത്തുറയുടെ മണ്ണിൻ്റെ ഗന്ധമറിയാതെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ DYFIയും SFIയും വിചാരിച്ചാൽ കുറെ പെൺസിംഹങ്ങളെ ഞങ്ങൾ വേണമെങ്കിൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ശബരിമലയിൽ കയറി മേയാൻ വിടും എന്നൊക്കെ വീരവാദം ഇറക്കി അടുത്ത തിരഞ്ഞെടുപ്പിനെ ചെന്നിറങ്ങിയപ്പോൾ തൃപ്പൂണിത്തുറയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ നീ ഇനി മേയാൻ പോകണ്ട, വീട്ടിലിരുന്നാൽ മതി, നിയമസഭയിൽ മേയണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരുത്തി ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല എന്ന കെ ബാബുവിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭയിലേക്ക് പറഞ്ഞയക്കുകയും അങ്ങനെ ജനവിധി എതിരായിട്ട് കൂടി കോടതി വിധി വഴി MLA ആകാൻ വേണ്ടി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് സ്വരാജ്. ഈ സ്വരാജ് വന്നിറങ്ങിയതിന് മുമ്പ് തന്നെ അവിടെ പ്രതിപക്ഷം വെടിപൊട്ടിക്കുകയാണ് ചെയ്തത്. എന്താണതിന് കാരണമെന്നുള്ളതാണ് വളരെ രസകരം. ഹമാസിന്റെ തീവ്രവാദികൾ ഇസ്രയേൽ ആക്രമിച്ച സമയത്തും ഇസ്രയേലിലെ ജനങ്ങളെ ബന്ദിയാക്കിയ സമയത്തും ലോകത്തെ ഒരു രാജ്യമോ, അതോ പാകിസ്ഥാനോ തുർക്കിയോ അസർബൈജാനോ അല്ലെങ്കിൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങളോ ഹമാസിന്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ തയ്യാറാകുന്ന സമയത്ത് തന്നെ താലിബാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവരുടെ വക്താവ് പറയുന്ന ഭാഷയേക്കാൾ വളരെ കഠിനമായ ഭാഷയിൽ ഹമാസിനെ പിന്തുണച്ച വ്യക്തിയാണ് ശ്രീ സ്വരാജ്. അങ്ങനെ തീവ്ര മുസ്ലിം വിഭാഗത്തിന്റെ കയ്യടി നേടാൻ ശ്രമിച്ച ഒരു നേതാവാണ് സ്വരാജ്. അതിനുശേഷം പുൽവാമയിൽ ഇന്ത്യക്കാരായിട്ടുള്ള ടൂറിസ്റ്റുകളെ മതം നോക്കി സുന്നത്ത് നോക്കി വെടിവെച്ച് കൊന്ന തീവ്രവാദികളുടെ എതിരെ ഭാരതം ഒറ്റക്കെട്ടായി, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ BJPയോ എന്ന് വേണ്ട, മുസ്ലിം ലീഗോ എന്ന് വേണ്ട, സകല ജനങ്ങളും ഒറ്റക്കെട്ടായി പാകിസ്ഥാന്റെ സിന്ദൂർ എന്ന സൈനിക ഓപ്പറേഷനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച സമയത്ത് പോലും പാകിസ്ഥാന്റെ ജനങ്ങൾക്ക് വേണ്ടി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രിയോ അതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ മസൂദ് അൻസർ പോലും പറയാത്ത തീവ്രമായ ഭാഷയിൽ ക്ഷമിക്കണം, പാകിസ്ഥാന് വേണ്ടി പാകിസ്ഥാന്റെ വക്താവായി പാകിസ്ഥാന്റെ ജനങ്ങളോട് സഹായാനുഭൂതി കാട്ടി അവിടെയുള്ള ജനങ്ങൾക്ക് വേറെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്നും ഇന്ത്യ ചെയ്യുന്നത് കൊടും ക്രൂരതയാണെന്നും അവിടെ കടന്നു കയറി സൈനിക ഓപ്പറേഷൻ നടത്തുന്നത് അവിടുത്തെ സാധാരണക്കാരെ വളരെ ബുദ്ധിമുട്ടിക്കുമെന്ന് പറഞ്ഞ് പാകിസ്ഥാന്റെ ഹൈക്കമ്മീഷണറായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ച നേതാവ് കൂടെയാണ് ശ്രീമാൻ സ്വരാജ്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം മറുപടി പറഞ്ഞിട്ടേ നിലമ്പൂരത്തെ ജനങ്ങൾ അവിടെ നിന്ന് തിരിച്ചയക്കൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ജനങ്ങളിപ്പോൾ വിളിക്കുന്നത് സ്വരാജ് എന്നല്ല, അയൽ രാജെന്നാണ്. കാരണം സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത അയൽ രാജ്യത്തോട് മാത്രം കൂറ് പുലർത്തുന്ന ഒരു നേതാവിന് നിലമ്പൂര് നിയമസഭ കാണാൻ പറ്റുമോ, അതോ തിരിച്ച് വന്ന വേഗത്തിൽ തന്നെ തൃപ്പൂണിത്തുറയ്ക്ക് തിരിച്ചു പോകണമോ എന്നാണ് ഇപ്പോൾ ജനം സംസാരിക്കുന്നത്.